ഞാൻ ദൂരെ നിക്കട്ടെ.
ആ ഇതാ വലിയതാ മേപ്പോട്ട്. മോളെ ഇങ്ങ് കേറിക്കോ.
ഇല്ലേ, ഇങ്ങോട്ട് പാഞ്ഞുവിടുവാ.
എനിക്ക് ഫസ്റ്റ് വിടണം.
അതെ, എന്റെ കാല്.
ആ കേറി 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 കേറി. അനക്ക് ഫോണിനെ പറ്റി ഒന്നും അറിയില്ല.
സഞ്ചി അവർക്കടാ അവിടെ.
മോളെ കേറി മോളെ.
നീ അവിടെ നിക്കോ, എങ്ങോട്ട് നിക്കടാ?
അതാ പോയി, അങ്ങ് അങ്ങ് പോയി, അങ്ങ് പോയി.
എടാ മോള് മോള് പോയി, മോള് പോയി. അവിടെ കിടന്ന്.
നീ അങ്ങോട്ട് നിക്ക്.
സനുവാ, സനുവാ, ഇങ്ങോട്ട് നിക്കടാ.
ഇല്ലടാ.
അങ്ങ് വന്ന കല്ലില്ലോണ്ട്.
തലയല്ല, ഇങ്ങ് പിടി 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 പിടി. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
സനുവ ഇങ്ങോട്ടേക്ക്.
ആയിക്കോട്ടെ. നീ അ- അപ്പുറം.
എടാ,
എടാ, നീ ഇങ്ങോട്ടാ.
ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോ
ഇങ്ങോട്ട് അങ്ങ് ഫോട്ടോ എടുക്കാനൊക്കെ.
ഇതാ ഇപ്പൊ എടുക്ക് വേണ്ടിക്കുന്നു ഒരു ഫോട്ടോ.
ആതിരെ.
അല്ല, വായു കളിക്കുന്ന സനുവ, നീ ഇങ്ങോട്ട് നിന്നോ.
കടിക്കുന്നത് കടിക്കുന്നത്. എടാ, പോയത്.
കല്ലിന്റെ അടുത്ത് പോയാ പോയി. വഴുതുന്നല്ലേ?
ഞാൻ പാമ്പ് എഴുതി.
വലിയ ചാക്ക് വേണടാ.
അച്ഛൻ പോയി.
നീ മുമ്പിൽ പോയി നിൽക്ക്.
കൊത്തല്ലേ?
ഞാൻ വലിയ ചാക്ക് എടുത്തോ.
ദേഷ്യം വരുന്നുണ്ട് അതിന്. ഇഷ്ടല്ല.
ചാക്ക് ഇഷ്ടപ്പെടില്ലേ ഇനി?
കൊത്തല്ല മോനെ.
അതിന് വളരുന്നുണ്ട്.
ഞാൻ സനുവും പറഞ്ഞു നന്ന ചെറുതാണ്.
ഇത് ചെറുതാപ്പാ.
വണ്ണം കുറവന്നെ, നീളമുണ്ട്.
ആ പോട്ടെ പോട്ടെ ആയി. പാമ്പ് കേസ് നമ്മളെല്ലാം പൊട്ടന്മാരാണ്. അതിനുള്ള കേസ്.
ആരെയും കാണൂല, പുറത്തേക്ക് പുറത്താ.
എന്നെ കാണാൻ.
മോനെ എല്ലുണ്ടെ നമ്മൾ ഇന്നെ വിളിക്കൂലോ, ഓൻ പിടിക്കൂല്ലേ? കിട്ടണ്ടേ?
പാമ്പിനൊക്കെ പിടിച്ചു കഴിഞ്ഞി.
കയറുവാണോ നീ? ഒരു കഷ്ണം കയറുവാട്ടെ.
കട്ടാ ഒരു കാര്യം.
എന്ത് മണം.
ഇങ്ങോട്ട് ഞാൻ എടുക്കാം.
ചെറിയൊരു കിട്ടുമോ? ഏ?
എടുക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട്.
ഞാൻ പോയി കത്തെടുത്തിട്ട് വാ.
ഇത് ചെറിയ പത്രേ ഇല്ലു.
ഞാൻ ആളെ
നീളമുണ്ട്, വണ്ണമില്ല അല്ലേ?
മണ്ണുമില്ല.
പാമ്പാണ് ഗൈസ് അത്, പാമ്പ് പാമ്പ്.
ആ.
ഇതാണ് നമ്മളെ അടിപൊളി പാമ്പ്. ഇതിന്
കൊല്ലാനാ.
കിട്ടുമോ?
ഇത്
ഇപ്പൊ അവിടുന്ന് വിടണം ഇങ്ങോട്ട്.
എന്റെ വണ്ടി എടുത്തു.
തീർന്നോ?
വണ്ടി.